നമസ്കാരം. കുചേര കുബേര ഭേദമന്യേ എല്ലാവരും ദൈവത്തെ വിളിക്കുന്നു, തൻ്റെ സങ്കടങ്ങൾ ഒന്ന് ഒഴിക്കണേ എന്ന പ്രാർത്ഥനയുമായി. ഒരാളുടെ ജീവിതം സുഖ ദുഃഖ സമ്മിശ്രമാണ്. ജീവിതദശ മുഴുവൻ സുഖമോ ദുഃഖമോ അനുഭവിക്കുന്നവർ ആരെങ്കിലുമുണ്ടോ? ശുഭമുഹൂർത്തം എന്നാൽ നവഗ്രഹങ്ങൾ ശുഭമായ സ്ഥാനത്ത് നിൽക്കുന്നു എന്നത് തന്നെ. ഇവിടെ ചില നക്ഷത്രജാതകർക്ക് ശുഭമുഹൂർത്തം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന ഒരു സമയം. നവഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഈ നക്ഷത്രജാതകർക്ക് ഇനി നല്ല കാലം ആരംഭിക്കും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. നവഗ്രഹങ്ങളെന്നാൽ ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു ഇങ്ങനെ ആകാശത്തിൽ ഉദിച്ചും അസ്തമിച്ചും കഴിയുന്ന ഒൻപത് ഗ്രഹങ്ങളാകുന്നു. ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം ചില നക്ഷത്രജാതകർക്ക് ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കും. എന്നാൽ മറ്റു നക്ഷത്രജാതകർക്ക് ചില ദോഷങ്ങളും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ചില സമയത്ത് പെടാ പാടുപെടുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന അഞ്ച് നക്ഷത്രജാതകർ, ആ അഞ്ച് നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ. അവർക്ക് ഇനി സംഭവിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ജീവിതം മാറിമറിയുന്ന കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ ഇനി ഏതൊക്കെ വഴിപാടുകളും ക്ഷേത്രദർശനങ്ങളുമൊക്കെ നടത്തി എങ്ങനെ മുന്നോട്ട് പോയാൽ അവർക്ക് കുതിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങളുടെ എല്ലാവരും എഴുതുന്ന കമൻറ്റുകൾ ശ്രദ്ധിക്കാറുണ്ട്. അത് ഒരു വെള്ള പേപ്പറിൽ എഴുതി വെച്ച് എൻ്റെ പൂജാവേളയിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഇനിയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരാളുടെ ജീവിതത്തിൽ ചില ഗ്രഹങ്ങൾ നന്നാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്നു. ജ്യോതിഷം അങ്ങനെയാണ് പറയുന്നത്. പ്രപഞ്ചം സുഖ ദുഃഖ സമ്മിശ്രമാണ്. ജീവിതദശ മുഴുവൻ ഒരാൾ സുഖമോ ദുഃഖമോ മാത്രം അനുഭവിക്കില്ല. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള സുഖദുഃഖാദികൾ അവൻ്റെ ജനന സമയത്തെ ഗ്രഹനിലയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.
പല ആചാര്യന്മാരും അതുതന്നെയാണ് പറഞ്ഞിട്ടുള്ളതും. ചില ഘട്ടങ്ങളിൽ ശനിയുടെ ഗുണമുണ്ടാകാം, ചില ഘട്ടങ്ങളിൽ വ്യാഴത്തിൻ്റെ ഗുണമുണ്ടാകാം, ചിലപ്പോഴൊക്കെ ചൊവ്വ, ആദിത്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ ഈ ഗ്രഹങ്ങളെല്ലാം പല രീതിയിൽ പലപ്പോഴും നമുക്ക് ഗുണവും ചെയ്യാറുണ്ട്, ദോഷവും ചെയ്യാറുണ്ട്. അങ്ങനെ ചില ഗ്രഹങ്ങളുടെ ഗുണം കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്ന നക്ഷത്രജാതകരാണ് ഞാനീ പറയുന്ന അഞ്ച് നക്ഷത്രജാതകരും. ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരുപാട് ഒരുപാട് നന്മകളും ഭാഗ്യങ്ങളുമായിരിക്കും. അതിൽ എടുത്തു പറയേണ്ട നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് കാർത്തിക നക്ഷത്രജാതകർ ഇനി എത്തും. ഗ്രഹദോഷങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ് ഇവർക്കിനി ഫലമായി ലഭിക്കുക. ധനഭാഗ്യം വന്നു ചേരും. ഇവരേതെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ ആ ബിസിനസ്സിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രം എത്തുന്നത്. ഓരോ ദിവസവും പ്രാർത്ഥനയുമായി മുന്നോട്ട് പോവുക. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക കാർത്തിക നക്ഷത്ര ജാതകർ. സൂര്യ നമസ്കാരമൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ഗുണം ലഭിക്കും. ജ്യോതിഷപ്രകാരം കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ നല്ല സമയമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ അവരാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് തന്നെ പോവുക. ഒരുപാട് ഭാഗ്യം സിദ്ധിക്കും. ഒത്തിരി ഒത്തിരി നന്മകളുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. കഴിഞ്ഞ കുറേ നാളുകളായി കാർത്തിക നക്ഷത്ര ജാതകർ ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ്. അതൊക്കെ മാറാൻ പോവുകയാണ്. ഇനി ഇവർക്ക് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ജ്യോതിഷം അങ്ങനെ പറയുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ വാസ്തവമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ ഫലം പരിശോധിച്ചാൽ ഏറ്റവും അധികം മുന്നിൽ നിൽക്കുന്നത് കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയായിരിക്കും. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രത്തിന് വരും, ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. ജ്യോതിഷപ്രകാരം ചതയം നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ നല്ല സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചതയം നക്ഷത്ര ജാതകർ നേടിയെടുക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം. മനസ്സിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവർക്ക് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം ഒരു ജലധാരയും കൂടി നടത്തുക ചതയം നക്ഷത്ര ജാതകർ. ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ്.
ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നൽ ഉള്ളവരാണ്. ജീവിതത്തിൽ അതൊക്കെ മാറി ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ചതയം നക്ഷത്ര ജാതകർ എത്തും. അപ്പോൾ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക, അതൊക്കെ വലിയ വലിയ നേട്ടത്തിലേക്ക് ഇവരെ കൊണ്ടുപോകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഗ്രഹങ്ങൾ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ പൂർണ്ണ ബലവും, മൂല ത്രികോണ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ മുക്കാൽ ബലവും, സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ പകുതി ബലവും, അതിബന്ധു ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ കാലെ അരയ്ക്കാൽ ബലവും, ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ കാൽ ബലവും, സമക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അരയ്ക്കാൽ ബലവും, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ മഹാണി ബലവും, അതിശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അര മഹാണി ബലവും നൽകുന്നു. ഇവിടെ തിരുവാതിര നക്ഷത്ര ജാതകർക്കിനി ഭാഗ്യത്തിന്റെ സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്നു തിരുവാതിര നക്ഷത്ര ജാതകർ. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മറന്ന് ഇനി ഒരുപാട് ഒരുപാട് പ്രവൃത്തി നടത്തേണ്ട സമയം. ഒരുപാട് ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്, കൂടെ നിന്നവരൊക്കെ ചതിച്ചിട്ടുണ്ട്. അതൊക്കെ മറക്കുക. ഇനി നിങ്ങളുടെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചതൊക്കെയും ശരി തന്നെയാണ്, പക്ഷേ ഇനി അതൊക്കെ മറന്നേ പറ്റൂ. നിങ്ങളെ അപായപ്പെടുത്തിയവരും നിങ്ങളെ സങ്കടപ്പെടുത്തിയവരും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചവരും ഒക്കെയും നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു ദിനമുണ്ട്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. പാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പറ്റുമെങ്കിൽ ശിവപാർവതി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് പോകുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കുന്ന സമയം. ശത്രു പിന്മാറുന്ന സമയം. നിങ്ങൾ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത് ആ കാര്യങ്ങളൊക്കെ നിറവേറുന്ന സമയം. വീട് എന്ന സ്വപ്നം സഫലമാകുന്ന സമയം. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നടക്കുന്ന സമയമായിരിക്കും ഇപ്പോൾ. ചുരുക്കി പറഞ്ഞാൽ വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയാണ് ഫലം. നേട്ടത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ചവരാണ് ആയില്യ നക്ഷത്ര ജാതകർ. ഒരുപാടടുത്ത് ഒറ്റപ്പെട്ടിട്ടുണ്ട്, ഒരുപാടടുത്ത് അപമാനങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഒരു സ്വപ്നം ഇവർക്കുണ്ട്. ആ സ്വപ്നമൊക്കെ സഫലമാകുന്ന സമയമാണ്. ജ്യോതിഷപ്രകാരം ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയമാണ്. അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ആയില്യ നക്ഷത്രം എത്തുന്നത്.
ധാരാളം ധനം വന്നു ചേരുവാനും ആ ധനം നന്നായി വിനിയോഗിക്കാനും ഒരു വലിയ വീട് വയ്ക്കുവാനും കാർ വാങ്ങുവാനും അതല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം ഇതൊക്കെ നടക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഒരു സമയം. എന്ത് കാര്യത്തിനാണോ നിങ്ങൾ പുറപ്പെടുന്നത് ആ കാര്യമൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. കുബേരന് തുല്യമായി ജീവിക്കുവാനുള്ള എല്ലാ സൗഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ഈശ്വരാധീനം കളയണ്ട. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം നൽകി മുന്നോട്ട് തന്നെ പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകും, ഒത്തിരി ഭാഗ്യത്തിലേക്ക് പോകും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ഏതായാലും നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇനിയുള്ള നാളുകൾ നല്ലതിൻ്റെ തന്നെ. എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.